Hi dear friends, welcome to Chalkboard Stories. അപ്പോൾ നമ്മുടെ ഡേ എയ്റ്റ് ആണ് ഇന്ന്. ക്ലാസ് സെവനിലെ ബേസിക് സയൻസിലെ ഏഴാമത്തെ ചാപ്റ്റർ ആണ് മനുഷ്യ ശരീരം ഒരു വിസ്മയം, രക്തപര്യയനം, വിസർജനം, നാഡീയ ഏകോപനം എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ചാപ്റ്റർ. അപ്പൊ കഴിഞ്ഞ ചാപ്റ്റർ, കഴിഞ്ഞ മോക്ക് ടെസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ മനുഷ്യ ശരീരം എന്തായിരുന്നു? വിസ്മയം, ദഹനവും ശ്വസനവും. ആറാം ക്ലാസ്സിലെ ചാപ്റ്റർ ഏതായിരുന്നു? നമ്മുടെ ആഹാര പോഷണം അല്ലെ? അപ്പൊ നമ്മുടെ ഫുഡ് കഴിച്ചു, നമ്മുടെ ശരീരത്തിലേക്ക് പോഷകങ്ങളൊക്കെ എത്തി, അത് ദഹിപ്പിച്ച് വരെ നമ്മൾ നിർത്തി അല്ലെ? അതായിരുന്നു നമ്മുടെ രണ്ട് ക്ലാസ്സുകളായിട്ട് നമ്മുടെ മോക്ക് ടെസ്റ്റും ക്ലാസ്സുകളൊക്കെ ആയിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ ഇനി എന്താണ്? നമ്മുടെ ഈ ശരീരത്തിലേക്ക് ഈ പോഷകങ്ങളൊക്കെ എല്ലാം ചെയ്ത് രക്തപര്യയനവും അതൊക്കെ എന്താ നമുക്ക് പുറത്തേക്കൊക്കെ കളയണം അല്ലെ? നമ്മുടെ ശരീരത്തിലെ വേസ്റ്റും ഒക്കെ കളയണം. അതാണ് നമ്മുടെ ഈ പറയുന്ന ഏഴാമത്തെ ചാപ്റ്റർ. എല്ലാ ചാപ്റ്റേഴ്സും കണക്റ്റഡ് ആയിട്ടാണ് പോകുന്നത്. അതുകൊണ്ടാണ് ഞാനിപ്പോ അഞ്ചാം ക്ലാസ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമ്മൾ ആറാം ക്ലാസ്സിൽ ഒരു ചാപ്റ്ററായി ഏഴെടുത്ത് പോരുന്നത് അതുകൊണ്ടാണ്. അതിന്റെ ഓരോ ചാപ്റ്ററിന്റെയും കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇത്തിരി കൂടി എളുപ്പമായിരിക്കും. അതുകൊണ്ടാണ് ആറ് കംപ്ലീറ്റ് ചെയ്യാണ്ട് ഏഴിലേക്ക് തന്നെ പോകുന്നത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഇന്നത്തെ ക്ലാസ്സിലോട്ട് പോകാം. എപ്പോഴും പറയും പോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, നിങ്ങളുടെ എന്ത് നിർദ്ദേശങ്ങളും അത് കമന്റായിട്ട് രേഖപ്പെടുത്തുക. അതേപോലെ തന്നെ എന്താണ്, മാർക്ക് എഴുതി തന്നെ മാർക്കാണെങ്കിലും എന്ത് ചെയ്യുക, കമന്റ് ചെയ്യണേ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ക്ലാസ്സിലോട്ട് പോകാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. രക്തത്തിലെ ദ്രാവക ഭാഗം ഏത് പേരിൽ അറിയപ്പെടുന്നു? ആദ്യത്തെ ക്വസ്റ്റ്യൻസ് എല്ലാം നമ്മുടെ പി വൈ ക്യൂസ് ആണ്. ഈ ചാപ്റ്ററുമായിട്ട് ബന്ധപ്പെട്ട് ചോദിച്ചിരിക്കുന്ന പി വൈ ക്യൂസ് ആണ്. അപ്പൊ ഇതെന്ന് പറയുന്നത് ശരിക്കും ഈ പറയുന്ന രക്തപര്യനമൊക്കെ ബേസിക്സ് കാര്യങ്ങൾ മാത്രമാണ് ഏഴാം ക്ലാസ്സിൽ. നമുക്കിനി അപ്കമിങ് ക്ലാസ്സുകൾ വരുന്നുണ്ട്. ഒമ്പതിലേക്ക് വരുമ്പോഴേക്കും കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയിട്ട് ഈ പറയുന്ന ഹൃദയത്തെയും അതേപോലെ വൃക്കയൊക്കെ പറ്റി നമുക്ക് പഠിക്കാനുണ്ട്. അപ്പൊ രക്തത്തിലെ ദ്രാവക ഭാഗം അറിയപ്പെടുന്നത്, രക്തത്തിലെ ദ്രാവക ഭാഗം ഏതാണ്? ഹീമോഗ്ലോബിൻ, റൈബോസോം, കോശദ്രവ്യം, പ്ലാസ്മ. ഏതാണ് അത്? ഓപ്ഷൻ ഡി പ്ലാസ്മയാണ് രക്തത്തിലെ ദ്രാവക ഭാഗം. കണ്ടോ, രക്തത്തിന്റെ ദ്രാവക ഭാഗമാണ്, ഇളം മഞ്ഞ നിറമാണ്, ഗ്ലൂക്കോസിനെ കോശങ്ങളിലേക്ക് എത്തിക്കുക എന്നാണ് പ്ലാസ്മയുടെ ധർമ്മം എന്ന് പറയുന്നത്. മനുഷ്യ ശരീരത്തിലെ ഹീമോഗ്ലോബിനുമായി യോജിക്കാത്ത പ്രസ്താവന നമുക്ക് വേണ്ടത് തെറ്റാണ്. രക്തത്തിൽ ഓക്സിജൻ, കാർബൺ ഡൈ ഓക്സൈഡ് ഇവ സംവഹിക്കാൻ സഹായിക്കുന്നു, ശരിയാണ്. പ്ലാസ്മയിൽ കാണപ്പെടുന്നു, മാംസ്യവും ഇരുമ്പും അടങ്ങിയിരിക്കുന്നു, ചുവന്ന രക്താണുവിൽ കാണപ്പെടുന്നു. പ്ലാസ്മയിലാണോ കാണപ്പെടുന്നത്? അല്ല, അല്ലെ? അപ്പൊ ഇതാണ് നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്. നമുക്ക് നോക്കാം എന്തൊക്കെയാണെന്നുള്ളത്. കണ്ടോ, രക്തം എന്ന് പറയുന്നതിൽ നാല് ഫാക്ടേഴ്സ് ആണുള്ളത്. അതിൽ ഒന്നാമത്തതാണ് പ്ലാസ്മ, നമ്മൾ ഓൾറെഡി പഠിച്ചു. നെക്സ്റ്റ് പറയുന്നത് പ്ലേറ്റ്ലെറ്റുകളാണ്. രക്തം കട്ട പിടിക്കുന്നതിന് സഹായിക്കുന്നു. രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന വൈറ്റമിൻ ഏതാണ്? നമ്മൾ പഠിച്ചതല്ലേ, വൈറ്റമിൻ കെ അല്ലെ? കെ ഫോർ എന്താണ്? നമ്മുടെ ക്ലാസ്സിൽ വന്നൊരു കമന്റ് ആണ് കേട്ടോ അത്. കെ ഫോർ നമുക്ക് എന്ത് പറയാം? കട്ടച്ചോര അല്ലെ? കെ ഫോർ കട്ടച്ചോര. കട്ട ചോ ചോര കട്ടയാവാൻ വേണ്ടിയിട്ടാണ് എന്ത് വരുന്നത്? വൈറ്റമിൻ കെ യൂസ് ചെയ്യുന്നത്. പ്ലേറ്റ്ലെറ്റ് എന്താണ്? അപ്പോ രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന ബ്ലഡിലെ ഒരു അല്ലെ, ബ്ലഡിന്റെ പാർട്ടാണ് തന്നിരിക്കുന്നത് അല്ലെ? ബ്ലഡിലെ രക്തകോശമാണ് എന്താ നമ്മുടെ പ്ലേറ്റ്ലെറ്റ് എന്ന് പറയുന്നത്. ഇനി അടുത്തതാണ് എന്താ? വെളുത്ത രക്തകോശം എന്താണ്?
ഇമ്പോർട്ടന്റ് ആണ്. അതിന്റെ ഓരോ ഫാക്ടേഴ്സും നമ്മൾ പഠിച്ചിരിക്കണം. എന്താണ്? നിശ്ചിതാകൃതിയില്ല. വൈറ്റ് ബ്ലഡ് സെൽസിന് എന്തില്ല? ശ്വേതരക്താണു. അതിന് നിശ്ചിതാകൃതിയില്ല. പക്ഷെ അതിന് എന്തുണ്ട്? മർമ്മമുണ്ട്. നിശ്ചിത ആകൃ നമ്മൾ വിചാരിക്കും മർമ്മമുള്ളത് കൊണ്ട് അതിന് ആകൃതി ഉണ്ടെന്ന്, പക്ഷെ അല്ല. എന്താണ്? നിശ്ചിത ആകൃതി അതിനില്ല, മർമ്മമുണ്ട്. രോഗാണുക്കളെ നശിപ്പിക്കുക എന്നുള്ളതാണ് വൈറ്റ് ബ്ലഡ് സെൽസിന്റെ കടമ എന്ന് പറയുന്നത്. നെക്സ്റ്റ് പറയുന്നത് ചുവന്ന രക്താണുക്കളാണ്. ഡിസ്കിന്റെ ആകൃതിയാണ് ചുവന്ന രക്താണുവിന്. മർമ്മമില്ല. അതേപോലെ എന്താണ്? ഹീമോഗ്ലോബിൻ അടങ്ങിയിരിക്കുന്നു. ഓക്സിജൻ, കാർബൺ ഡൈ ഓക്സൈഡ് എന്നിവയുടെ വിനിമയമാണ്. ഓക്കെ ആണല്ലോ. നെക്സ്റ്റ് നോക്കാം. മനുഷ്യ ശരീരത്തിലെ ഏത് അവയവത്തെ ആവരണം ചെയ്താണ് പെരികാർഡിയം എന്ന ഇരട്ട സ്തരം? പെരികാർഡിയം എന്തിലെയാണ്? നോ. രക്തപര്യയന വ്യവസ്ഥയുടെ കേന്ദ്രമാണ് എന്ത്? ഹൃദയം എന്ന് പറയുന്നത്. ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും രക്തം പമ്പ് ചെയ്യുന്ന എന്താണ്? ഹൃദയമാണ്. എന്തൊക്കെയാണ് നമ്മുടെ ഹൃദയത്തിന്റെ സവിശേഷതകൾ? നമുക്കറിയാം, നമ്മുടെ കൈ ചുരുട്ടി പിടിച്ചാൽ അത്രയുമാണ് നമ്മുടെ ഒരാളുടെ ഹൃദയം എന്ന് പറയുന്നത്. അപ്പൊ മനുഷ്യ ഹൃദയത്തിന് ഒരു മുഷ്ടിയോളം വലിപ്പമുണ്ട്. ഹൃദയത്തെ ആവരണം ചെയ്ത് ഇരട്ട സ്തരമുണ്ട്. ഇതാണെന്ത്? പെരികാർഡിയം. അതേപോലെ ഹൃദയത്തിന് എന്തുണ്ട്? നാലറകളുണ്ട് അല്ലെ? രണ്ട് ഏട്രിയും രണ്ട് വെൻട്രിക്കിളും ഒക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുണ്ട്. അപ്പൊ ഇപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക? ഈ ഉള്ളത് പഠിക്കുക. അപ്പൊ അപ്കമിങ് ആയിട്ട് നമുക്ക് വരുമ്പോഴേക്കും അത് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. അപ്പൊ ഇത്രയും കൂടി നമുക്കതൊന്ന് മനസ്സിലാകും. ഇപ്പൊ നിങ്ങൾ നാലറയുണ്ടെന്ന് പഠിച്ചാൽ മതി. അപ്പൊ നമുക്ക് നോക്കാം എന്താണ് അപ്പൊ ഇവിടുത്തെ ആൻസർ. ഏതാണ്? ഹൃദയമാണ് അല്ലെ? ശ്വാസകോശത്തെ പൊതിഞ്ഞു കാണുന്ന ഏതാണ്? പ്ലൂറയാണ് അല്ലെ? ഹൃദയമിടിപ്പ് അറിയാനുള്ള ഉപകരണമായ സ്റ്റെതസ്കോപ്പ് ആദ്യമായി നിർമ്മിച്ചത് ആരാണ്? Rene Laennec, William Einthoven, Louis Pasteur, Raymond Vahan Damadian. ആരാണ്? റെനെ ലെനക്കാണ്. ഓപ്ഷൻ ഇ ആണ്. റെനെ ലെനക്. ഹൃദയസ്പന്ദനം പരിശോധിക്കുന്നതിന് ഉപയോഗിക്കുന്ന ഉപകരണമാണ് സ്റ്റെതസ്കോപ്പ്. റെനെ ലെനക്കാണ് ഇത് ആദ്യമായി നിർമ്മിച്ചത്. ഓക്കെ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി ഏതാണ്? ഏറ്റവും വലിയ ഗ്രന്ഥി തൈമസ്, ആഗ്നേയം, പീയൂഷം, കരള്. ഏറ്റവും വലുത് കരളാണ്. ശരീരത്തിലെത്തുന്ന വിഷവസ്തുക്കളെ നിർവീര്യമാക്കുന്ന അവയവം. ശരീരത്തിലെത്തുന്ന വിഷവസ്തുക്കളെയൊക്കെ നിർവീര്യമാക്കുന്ന ആരാണ്? ഓപ്ഷൻ സി കരളാണ്. മനുഷ്യ ശരീരത്തിൽ യൂറിയ നിർമ്മിക്കുന്നത് എവിടെയാണ്? വൃക്ക, ഹൃദയം, കരൾ, മൂത്രാശയം. എവിടെയാണ് യൂറിയ നിർമ്മിക്കുന്നത്? കരളിലാണ്. താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ് മനുഷ്യനിലെ പ്രധാന വിസർജനാവയവം? ഈ പറയുന്ന വൃക്ക, കരള്, ത്വക്ക്, ശ്വാസകോശം നമ്മൾ ഈ ചാപ്റ്റർ പഠിച്ചപ്പോൾ പഠിച്ചു. ഇത് നാലും എന്താണ്? ശരീരത്തിലെ വിസർജനാവയവങ്ങളാണ്. അതിൽ ഏറ്റവും പ്രധാനം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ വൃക്കയാണ്, വൃക്ക. അപ്പൊ നമുക്കിനി എന്താണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട ഫാക്ട്സ് നമുക്ക് വായിച്ചു നോക്കാം, എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നതെന്ന് നോക്കിക്കേ. ശ്വാസകോശം എന്താണ്? കോശങ്ങളിൽ നിന്ന് എത്തിച്ചേരുന്ന കാർബൺ ഡൈ ഓക്സൈഡിനെ പുറന്തള്ളുന്ന ആരാണ്? ശ്വാസകോശമാണ്. കരൾ, കരളിനെ പറ്റിയല്ലേ നമ്മൾ ഇത്രയും പറഞ്ഞത്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥിയാണ് കരൾ. ഓക്കെ, അതിപ്പോ മനസ്സിലായി. രക്തത്തിലൂടെ എത്തുന്ന ഹാനികരമായ രാസവസ്തുക്കളെ ഇത് നശിപ്പിക്കുന്നുണ്ട്. കൂടാതെ കൊഴുപ്പിനെ ദഹിപ്പിക്കാൻ ആവശ്യമായ പിത്തരസം. അപ്പൊ കൊഴുപ്പിനെ ദഹിപ്പിക്കാൻ ആവശ്യമായത് ഏതാണ്? ബൈൽ അഥവാ പിത്തരസം ഉൽപ്പാദിപ്പിക്കുന്നത് കരളാണ്. പോഷകഘടകങ്ങൾ വിഘടിക്കുമ്പോൾ ശരീരത്തിന് ഹാനികരമായ അമോണിയ ഉണ്ടാകുന്നു. ഇതിനെ താരതമ്യേന ഹാനികരമല്ലാത്ത യൂറിയാക്കി മാറ്റുന്നതും കരളാണ്.
പ്രസ്താവനകൾ പരിശോധിച്ച് ശരിയായത് ഏതെല്ലാമെന്ന് കണ്ടെത്തുക. രക്തം കട്ടപിടിക്കാൻ പ്ലാസ്മ സഹായിക്കുന്നു, ശരിയാണോ? ഡബ്ല്യു ബി സി രോഗാണുക്കളെ നശിപ്പിക്കുന്നു. ഓക്സിജൻ, കാർബൺ ഡൈ ഓക്സൈഡ് എന്നിവയുടെ വിനിമയത്തിന് രക്തത്തിലെ ആർ ബി സി സഹായിക്കുന്നു. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്നത് പ്ലാസ്മയല്ല, അതെന്താണ്? പ്ലേറ്റ്ലെറ്റുകളാണ് അല്ലെ? പ്ലേറ്റ്ലെറ്റുകളാണ് എന്ത് രക്തം കട്ടപിടിക്കാനായിട്ട് സഹായിക്കുന്നത്. അപ്പൊ ഇവിടെ എന്താണ്? ഒന്ന് തെറ്റാണ്. ഒന്ന് തെറ്റെന്ന് പറയുമ്പോൾ നമുക്ക് ഈ ഒരു ഓപ്ഷൻ നമുക്ക് വെട്ടാം, ഈ ഒരു ഓപ്ഷൻ വെട്ടാം. ഒന്നുകിൽ രണ്ടും മൂന്നും അല്ലെങ്കിൽ മൂന്ന് മാത്രമാണ്. ഡബ്ല്യു ബി സി രോഗാണുക്കളെ നശിപ്പിക്കുന്നു. വൈറ്റ് ബ്ലഡ് സെൽസ്, വെളുത്ത രക്താണുക്കളാണ് എന്ത് രോഗാണുക്കളെ നശിപ്പിക്കുന്നത്. ശരിയാണ്. രണ്ട് ശരിയാണെന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ആൻസർ അറിയാം. ഓപ്ഷൻ സി രണ്ടും മൂന്നും എന്തായിരിക്കണം? ശരിയായിരിക്കണം. ഓക്സിജൻ, കാർബൺ ഡൈ ഓക്സൈഡ് എന്നിവയുടെ വിനിമയത്തിന് രക്തത്തിലെ ആർ ബി സി സഹായിക്കുന്നു. തെറ്റായ പ്രസ്താവന ഏത്? ഹൃദയത്തിൽ നിന്ന് ഓക്സിജൻ കൂടുതൽ അടങ്ങിയ രക്തത്തിന് ഓക്സിജൻ കൂടുതൽ അടങ്ങിയ രക്തമാണ്. രക്തം വിവിധ ഭാഗങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന കുഴലുകളാണ് സിരകൾ. ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കാർബൺ കൂടുതൽ അടങ്ങിയ രക്തം കൊണ്ടുപോകുന്നത് ആരാണ്? ഹൃദയ ഹൃദയത്തിലേക്ക് കാർബൺ അല്ലട്ടാ, കാർബൺ ഡൈ ഓക്സൈഡ് ആണ്. കാർബൺ ഡൈ ഓക്സൈഡ് കൂടുതൽ അടങ്ങിയ രക്തം ഹൃദയത്തിലേക്ക് കൊണ്ടുവരുന്ന കുഴലുകളാണ് ധമനികൾ. സിരകളെയും ധമനികളെയും ബന്ധിപ്പിക്കുന്ന നേർത്ത രക്തക്കുഴലുകളാണ് ലോമികകൾ. അപ്പൊ നമുക്ക് നോക്കാം എന്തൊക്കെയാണെന്നുള്ളത്. അപ്പൊ നമുക്കറിയാം ഹൃദയത്തിൽ നിന്ന്, കണ്ടോ ഇതാണ് പറയുന്നത്, ഹൃദയത്തിൽ നിന്ന് ധമനി ഹൃദയത്തിൽ നിന്ന് ആരംഭിക്കുന്നു. ഇതെന്താണ്? ഹൃദയത്തിലേക്ക് എത്തിച്ചേരുന്നു. ആഹ് ഇതെന്താണ്? സിരയാണ് ഹൃദയത്തിലേക്ക് എത്തിച്ചേരുന്നത്. ഹൃദയത്തിലേക്ക് എത്തിച്ചേരുമ്പോൾ അപ്പൊ അതെന്തായിരിക്കും? അവിടെയാണ് എന്ത് കാർബൺ ഡൈ ഓക്സൈഡ് അടങ്ങിയതൊക്കെ ഈ ഹൃദയത്തിലേക്ക് എത്തി, എന്നാലല്ലേ പ്യൂരിഫൈ ചെയ്ത് നമുക്ക് പുറത്തേക്ക് എടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഹൃദയത്തിലേക്ക് രക്തം എത്തിക്കുന്നത് എന്താണ്? അത് ധമനിയും ഹൃദയത്തിലേക്ക് എത്തിച്ചേരുന്ന എന്താണ്? സിരയുമാണ്. കണ്ടോ, ഹൃദയത്തിൽ നിന്ന് ഓക്സിജൻ കൂടുതലടങ്ങിയ രക്തം ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് കൊണ്ടുപോകുന്നതാണ് ധമനികൾ. ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? സിരയാണെന്നാണ്. അപ്പൊ ഒന്ന് തെറ്റാണ്. ഒന്ന് തെറ്റാണെങ്കിൽ ഉറപ്പായിട്ടും രണ്ടും തെറ്റാവണ്ടേ? രണ്ടും തിരിച്ചും മറിച്ചും അല്ലേ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇവിടെ ഒന്നും രണ്ടും തെറ്റാണ്. നോക്കിക്കേ, ഒന്നും രണ്ടും മൂന്നും എന്നൊരു സ്റ്റേറ്റ്മെന്റ് ഇല്ല നമുക്ക്. അപ്പൊ ഇവിടെ ഏതാണ് ആൻസർ? ഓപ്ഷൻ സി ആണ്. നമുക്ക് നോക്കാം. ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കാർബൺ ഡൈ ഓക്സൈഡ് കൂടുതൽ കലർന്ന രക്തം ഹൃദയത്തിലേക്ക് കൊണ്ടുവരുന്ന കുഴലുകളാണ് എന്ത്? സിരകൾ എന്ന് പറയുന്നത്. സിരകളെയും ധമനികളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചെറു രക്തക്കുഴലുകളാണ് ലോമികകൾ. അപ്പൊ ഇവിടെ എന്താണ്? ഇത് മാത്രമായിരുന്നു നമ്മുടെ സ്റ്റേറ്റ്മെന്റിൽ ശരിയായിട്ട് വന്നത്. ചേരുംപടി ചേർക്കുക. തവള, മത്സ്യം, പാറ്റ, മനുഷ്യൻ. തവളയ്ക്ക് എത്ര ഹൃദയമാണുള്ളത്? മനുഷ്യന് നമുക്കറിയാം അല്ലെ? മനുഷ്യൻ നമ്മൾ പറഞ്ഞു, മനുഷ്യന് നാലറകളാണുള്ളതെന്നറിയാം. ദേ ഇതറിയാമെങ്കിൽ തന്നെ നമ്മുടെ ഓപ്ഷനിലേക്ക് എത്താം. ദേ ഇതാണ് ആൻസർ എന്ന് പറയുന്നത്. ഒന്ന് ബി, രണ്ട് ഡി, മൂന്ന് എ, നാല് സി. പാറ്റയ്ക്ക് എത്രയാണ്? പാറ്റയ്ക്ക് പതിമൂന്നാണുള്ളത്. പാറ്റയ്ക്ക് പതിമൂന്ന് ഹൃദയ അറകളാണുള്ളത്. ഇത് ഹൃദയ അറകളുടെ എണ്ണത്തിലാണ് തന്നിരിക്കുന്നത്. മത്സ്യം, മത്സ്യം എത്രയാണ്? മത്സ്യത്തിന് രണ്ടാണ്. അതേപോലെ തവളയാണെങ്കിൽ എത്രയാണ്? തവളയ്ക്ക് മൂന്ന് അറകളാണുള്ളത്. ഉണ്ടോ?
മണ്ണിരയ്ക്ക് നോക്കിക്കേ, അഞ്ച് ജോഡി പാർശ്വഹൃദയങ്ങളാണ് മണ്ണിരയ്ക്കുള്ളത്. നമ്മുടെ പാറ്റയാണെങ്കിൽ പതിമൂന്നറകളും, അതേപോലെ മത്സ്യമാണെങ്കിൽ രണ്ടറകളാണുള്ളത്. അതേപോലെ തവളയാണെങ്കിൽ മൂന്നറകളും, നമ്മുടെ കോഴി അതേപോലെ മനുഷ്യനൊക്കെ എത്രയാണ്? നാലറകളാണുള്ളത്. ആരോഗ്യമുള്ള ഒരാളുടെ ഹൃദയം മിനിറ്റിൽ എത്ര പ്രാവശ്യമാണ് സ്പന്ദിക്കുന്നത്? എത്രയാണ്? അറുപത്തഞ്ച്, എഴുപത്തിരണ്ട്, എൺപത്, എഴുപത്തെട്ട്. എത്രയാണ്? എഴുപത്തിരണ്ട് തവണയാണ് ആരോഗ്യമുള്ള ഒരാളുടെ ഹൃദയം സ്പന്ദിക്കുന്നത്. ഹൃദയം ഒരു പ്രാവശ്യം സങ്കോചിക്കുകയും പൂർവ്വസ്ഥിതി പ്രാപിക്കുകയും ചെയ്യുന്നതാണ് നമ്മൾ എന്ത് പറയുന്നത്? ഹൃദയ സ്പന്ദനം. ആരോഗ്യമുള്ള ഒരാളുടെ ഹൃദയം മിനിറ്റിൽ എഴുപത്തിരണ്ട് പ്രാവശ്യം സ്പന്ദിക്കുന്നു. ഇതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഹൃദയ സ്പന്ദന നിരക്ക്, അല്ലെ, ഹാർട്ട് ബീറ്റ്. ഹൃദയസ്പന്ദനത്തിന്റെ ഫലമായി ധമനികളിൽ തരംഗചലനം രൂപപ്പെടുന്നതാണ് പൾസ്. അപ്പൊ ഹൃദയ ഈ ഹാർട്ട് ബീറ്റും പൾസും എന്താണ്? അതിന്റെ നിരക്ക് തുല്യമാണ്. പക്ഷെ അത് രണ്ടും ഒന്നല്ല, രണ്ട് രണ്ട് സാധനങ്ങളാണ്. ഹൃദയം സങ്കോചിക്കുകയും വികസിക്കുകയും ചെയ്യുമ്പോൾ അത് ഹൃദയസ്പന്ദന നിരക്കും. ഈ ഹൃദയസ്പന്ദനത്തിന്റെ ഫലമായിട്ട് എന്ത് പറ്റും? നമ്മുടെ ധമനികളിൽ ഒരു തരംഗം ഉണ്ടാകും. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? പൾസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഹൃദയസ്പന്ദനവും പൾസിന്റെയും നിരക്ക് തുല്യമാണെങ്കിലും അത് രണ്ടും ഒന്നല്ല, രണ്ട് രണ്ടാണ്. ഹൃദയസ്പന്ദനത്തിന്റെ നിരക്കും പൾസിന്റെ നിരക്കും എപ്പോഴും എന്തായിരിക്കും? തുല്യമായിരിക്കും. കാര്യം ഇവിടെ ഹൃദയം സ്പന്ദിക്കുമ്പോഴാണ് ഇവിടെ എന്ത് വരുന്നത്? ഈ തരംഗം വരുന്നത്. അപ്പൊ ഇവിടെ സ്പന്ദിക്കാതിരുന്നാൽ ഈ തരംഗം, ഇവിടെ പൾസ് നമുക്കറിയാൻ പറ്റില്ല. അപ്പൊ അത് രണ്ടും എന്താണ്? നിരക്ക് എപ്പോഴും തുല്യമായിരിക്കും. ലോകത്തിൽ ആദ്യമായി ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയത് ആരാണ്? Doctor Christian Barnard, doctor Jose Chacko Periyapuram, doctor Venugopal, doctor Rene Laennec. ആരാണ്? നമ്മൾ ഈ പറയുന്ന റെനെ ലെനക്കൊക്കെ നമ്മൾ പഠി പഠിച്ചതാണല്ലേ ഈ ചാപ്റ്ററിൽ. അതേപോലെ തന്നെ ആരാണ് നമ്മുടെ ഈ പറയുന്ന ആ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയത്? ഡോക്ടർ ക്രിസ്ത്യൻ ബർണാഡ് ആണ്, ഡോക്ടർ ക്രിസ്ത്യൻ ബർണാഡ്. അപ്പൊ ആരാണ് ഡോക്ടർ ജോസ് ചാക്കോ പെരിയപുരം? അത് ഇമ്പോർട്ടന്റ് ആട്ടാ കാര്യം അദ്ദേഹം അദ്ദേഹമായിട്ട് ബന്ധപ്പെട്ട് ഈ ഇടയ്ക്ക് കുറെ കറണ്ട് അഫയേഴ്സ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്താണ് അദ്ദേഹത്തിന് നമ്മുടെ പത്മ അവാർഡ്സ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ജോസ് ചാക്കോ പെരിയപുരം എന്ന് പറയുന്നത് കേരളത്തിലെ തന്നെ ആദ്യത്തെ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയതാണ്. നമ്മൾ പറയുന്ന ലോകത്തിലല്ലേ, ഇത് ലോകത്തിലാണ്. ഇതെന്താണ്? ഹൃദയ നമ്മുടെ കേരളത്തിലാണ് ജോസ് ചാക്കോ പെരിയപുരം. അപ്പൊ ആരാണ് ഡോക്ടർ വേണുഗോപാൽ എന്ന് പറയുന്നത്? ഡോക്ടർ വേണുഗോപാൽ ആരാണ്? നമ്മുടെ ഇന്ത്യയില് ഇന്ത്യയിൽ ആദ്യമായിട്ട് ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയാണ്. All India Institute of Medical Science നമ്മുടെ ന്യൂഡൽഹിയിലായിരുന്നു. തൊണ്ണൂറ്റി നാലിലാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്? ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തുന്നത്. ഓക്കെ ആണല്ലോ. റെനെ ലെനക്ക് നമുക്കറിയാം ആരാണ് സ്റ്റെതസ്കോപ്പ് കണ്ടുപിടിച്ചത് അല്ലെ? കണ്ടോ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്? ക്രിസ്ത്യൻ ബർണാഡ് ലോകത്തിൽ ആദ്യമായിട്ട് ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ. അപ്പൊ അറുപത്തി ഏഴാണ്, വർഷവും കൂടി ഒന്ന് ഓർത്ത് വെക്കണേ. തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ വൃക്കയുമായി ബന്ധപ്പെട്ട് ശരിയായത് ഏതെല്ലാം? നട്ടെല്ലിന്റെ ഇരുവശങ്ങളിലുമായാണ് കാണപ്പെടുന്നത്. വൃക്കയിലേക്ക് രക്തം എത്തിക്കുന്നത് വൃക്കാസിരയാണ്.
അതേപോലെ എന്താണ്? ശരീരത്തിൽ ശരിയായ അളവിൽ ജലം, ലവണങ്ങൾ എന്നിവ നിലനിർത്തുന്നതിന് വൃക്കകൾ പങ്കുവഹിക്കുന്നു. നമുക്ക് എന്താണ് വേണ്ടത്? ശരിയാണല്ലേ വേണ്ടത്? ശരിയാണ് നമുക്ക് വേണ്ടത്. നട്ടെല്ലിന്റെ ഇരുവശങ്ങളിലുമായാണ് കാണപ്പെടുന്നത്. കിടക്കുന്നു. പയർവിത്തിന്റെ ആകൃതിയിലുള്ള ഇവ ഉദരാശയത്തിൽ നട്ടെല്ലിന്റെ ഇരുവശങ്ങളിലുമായാണ് കാണപ്പെടുന്നത്. ദേ കിടക്കുന്നു വൃക്ക. വൃക്കയിലേക്ക് രക്തം എത്തിക്കുന്നത് വൃക്കാധമനിയാണ്. ധമനി നമ്മളിവിടെ പറഞ്ഞത് എന്താണ്? വൃക്കാസിര എന്നാണ്. ഇവിടെ ഇപ്പൊ എന്താണ്? അത് തെറ്റാണ്. ധമനിയാണ് എന്ത് ചെയ്യുന്നത്? രക്തം എത്തിക്കുന്നത്. അപ്പൊ ഇത് തെറ്റാണ്. നമുക്ക് വേണ്ടത് ശരിയല്ലേ? രണ്ടുള്ളത് കട്ട് ചെയ്തോ, ഒന്ന് ശരിയാണെന്ന് മനസ്സിലായി. ദേ ഇവിടെയും രണ്ടുണ്ട്. ആൻസർ ഏതാണ്? ഒന്നും മൂന്നുമാണ്. ശരീരത്തിൽ ശരിയായ അളവിൽ, ബാക്കി വായിച്ചു നോക്കാം. വൃക്കാധമനി വഴി എത്തുന്ന രക്തത്തിൽ എന്താണ്? യൂറിയ ഉണ്ട്, ഗ്ലൂക്കോസ് ഉണ്ട്, ലവണങ്ങൾ, ഓക്സിജൻ, മറ്റു ഘടകങ്ങൾ എന്നിവ ഉണ്ടായിരിക്കും. എന്നാൽ അരിക്കലിന് ശേഷം വൃക്കാസിരയിലൂടെ തിരിച്ചു പോകുന്നത് എന്തൊക്കെയുണ്ടാകും? യൂറിയയും ഗ്ലൂക്കോസും ലവണങ്ങൾ, ഓക്സിജൻ, മറ്റു ഘടകങ്ങൾ എന്നിവയുടെ അളവ് താരതമ്യേന കുറവായിരിക്കും. ഇത്തരത്തിൽ വൃക്കയിൽ അരിക്കലിന് വിധേയമായ രക്തത്തിലെ മാലിന്യങ്ങൾ മൂത്രത്തിലൂടെ പുറന്തള്ളുന്നു. ശരിയായ അളവിൽ ജലം, ലവണങ്ങൾ എന്നിവ ശരീരത്തിൽ നിലനിർത്തുന്നതിന് വൃക്കകൾ പ്രധാന പങ്ക് വഹിക്കുന്നു. ആരോഗ്യമുള്ള ഒരാളുടെ വൃക്കകൾ ഒരു ദിവസം ശരാശരി ഒന്നര ലിറ്റർ മൂത്രം ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, താഴെ തന്നിരിക്കുന്നതിൽ ത്വക്കിന്റെ ധർമ്മമല്ലാത്തത്? ശരീരത്തെ പൊതിഞ്ഞു സൂക്ഷിക്കുന്നു അല്ലെ? നമ്മുടെ ശരീരത്തെ പൊതിഞ്ഞു സൂക്ഷിക്കുന്ന ത്വക്കാണ്. ധർമ്മമല്ലാത്തതാണ് നമുക്ക് വേണ്ടത്. അപ്പൊ നെഗറ്റീവ് ആണ് അല്ലെ? ശരീര താപനില ക്രമീകരിച്ച് നിർത്താൻ വിയർക്കൽ സഹായിക്കുന്നു അല്ലെ? നമ്മുടെ ബോഡി ടെമ്പറേച്ചർ. ത്വക്കിലെ സ്വേദഗ്രന്ഥികളാണ് വിയർപ്പുണ്ടാകുന്നത്. കോശങ്ങളിൽ എത്തിച്ചേരുന്ന കാർബൺ ഡൈ ഓക്സൈഡിനെ പുറന്തള്ളുന്നു. നമുക്കറിയാം കോശങ്ങളിൽ എത്തിച്ചേരുന്ന കാർബൺ ഡൈ ഓക്സൈഡിനെ പുറന്തള്ളുന്ന ഏതാണ്? നമ്മുടെ ശ്വാസകോശമാണ്. അപ്പൊ അല്ലാത്ത ചോദിക്കുമ്പോൾ ആൻസർ ഇതാണ്. ത്വക്കിലെ സ്വേദഗ്രന്ഥികളാണ് വിയർപ്പുണ്ടാക്കുന്നത്. ശരീരത്തിൽ അധികമുള്ള ജലവും ലവണങ്ങളും വിയർപ്പിലൂടെ പുറത്തു പോകുന്നു. വിയർപ്പ് ബാഷ്പമായി മാറാൻ വേണ്ട താപം നമ്മുടെ ശരീരത്തിൽ നിന്നാണ് എടുക്കുന്നത്. ഇങ്ങനെ നമ്മുടെ ശരീര താപനില ക്രമീകരിച്ച് നിർത്താൻ വിയർക്കൽ സഹായിക്കുന്നു. ശരീരത്തെ പൊതിഞ്ഞു സൂക്ഷിക്കുക, സ്പർശമറിയുക എന്നിവയും ത്വക്കിന്റെ ധർമ്മങ്ങളാണ്. കൊഴുപ്പിനെ ദഹിപ്പിക്കാൻ ആവശ്യമായ പിത്തരസം ഉൽപ്പാദിപ്പിക്കുന്നത് ഏതാണ്? നമ്മൾ പറഞ്ഞു പിത്തരസം, കൊഴുപ്പിനെ ദഹിപ്പിക്കാൻ പിത്തരസം അഥവാ ബൈലാണ് ആവശ്യം. അത് ഏതാണ്? കരൾ, കരളാണ്. ഉണ്ടോ? നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, അതുകൊണ്ട് ഇത് വായിക്കുന്നില്ല. ഇനി താഴെ തന്നിരിക്കുന്നവയിൽ കൗമാരകാലത്ത് ആൺകുട്ടികളിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളിൽ പെടാത്തതാണ് വേണ്ടത്. ശബ്ദത്തിന് ഗാംഭീര്യം കൂടുന്നു, അണ്ഡോത്സർജനം ആരംഭിക്കുന്നു, ബീജോത്പാദനം ആരംഭിക്കുന്നു. ഇവയെല്ലാം ശരിയാണ്. പെടാത്തതാണ് നമുക്ക് വേണ്ടത്. നമുക്കറിയാം ആൺകുട്ടികളുടെ ശബ്ദത്തിന് എന്ത് ഗാംഭീര്യം വരും. അണ്ഡോത്സർജനം ആരംഭിക്കുന്നത് എവിടെയായിരിക്കും? അത് നമ്മുടെ ഗേൾസിലാണല്ലേ. ബീജോത്പാദനമാണ് എന്ത് വരുന്നത്? ബോയ്സിൽ വരുന്നത്. അപ്പൊ ഇത് ശരിയാണ്. അപ്പൊ മാറ്റങ്ങൾ പെടാത്തതല്ലേ? അപ്പൊ ആൻസർ ഏതാണ്? ഓപ്ഷൻ ബി ആണ് നമ്മുടെ ആൻസർ ആയിട്ട് വരേണ്ടത്. ഒന്ന് പഠിച്ചു വെക്കണേ. രണ്ടു കൂട്ടർക്കും എന്താണ്? വളർച്ച ത്വരിതപ്പെടുന്നു. അതേപോലെ പ്രത്യുൽപാദന അവയവങ്ങളുടെ വളർച്ചയൊക്കെ ആ സമയത്ത് വേഗത്തിലാകും. ജനനേന്ദ്രിയം, കക്ഷം, മാറിടം, മുഖം, ശരീരഭാഗങ്ങൾ എന്നിവയിലേക്ക് രോമ വളർച്ച വരുന്നു. ശബ്ദത്തിന് ഗാംഭീര്യം കൂടുന്നു. ഇവിടെ എന്താണ്? ശബ്ദ സൗകുമാര്യം കൂടുന്നു. ബീജോത്പാദനം ആരംഭിക്കുന്നു. ഇവിടെ എന്താണ്? അണ്ഡോത്സർജനം തുടങ്ങുന്നു. അതേപോലെ ആർത്തവവും ആരംഭിക്കുന്നു.
ടെക്സ്റ്റ് ബുക്ക് ക്വസ്റ്റ്യൻ ആണ്. താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? ഓടുമ്പോൾ പൾസ് നിരക്ക് കൂടുന്നു. നമുക്കറിയാം, നമ്മളിങ്ങനെ ഭയങ്കരമായിട്ടൊക്കെ ഓടി വരുമ്പോഴേക്കും നമുക്കറിയാം നമ്മുടെ ഹാർട്ട് ബീറ്റ് കൂടും, നമ്മളിങ്ങനെ കിതക്കും അല്ലേ ഭയങ്കരമായിട്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ പൾസ് നിരക്ക് കൂടുന്നുണ്ട്. അപ്പൊ ഇത് ശരിയാണ്. എല്ലാ വ്യക്തികളുടെയും പൾസ് നിരക്ക് തുല്യമാണ്. അല്ല, ആരോഗ്യമുള്ളൊരു നോർമൽ വ്യക്തിയുടെ ഒരു ആവറേജ് ആണ് പറയുന്നത് എഴുപത്തിരണ്ട്. അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസം ഉണ്ടാകാം. അപ്പൊ ഇത് തെറ്റാണ്. കൈത്തണ്ടയിൽ മാത്രമേ പൾസ് അളക്കാൻ പറ്റൂ, തെറ്റാണ്. ഓക്കെ, പൾസ് നിരക്കും ഹൃദയസ്പന്ദന നിരക്കും വ്യത്യസ്തമാണ്, അതും തെറ്റാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു പൾസും ഹൃദയസ്പന്ദനവും രണ്ട് രണ്ട് സാധനങ്ങളാണെങ്കിൽ പോലും ഹൃദയസ്പന്ദനം ഉണ്ടാകുമ്പോഴാണ് പൾസും ഉണ്ടാകുന്നത്. അപ്പൊ രണ്ടിന്റെയും നിരക്ക് തുല്യമാണ്. അപ്പൊ ഇവിടുത്തെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്. താഴെ പറയുന്നതിൽ വിസർജനം എന്ന ധർമ്മം നിർവഹിക്കാത്ത അവയവം വൃക്ക അല്ലെ, ഏറ്റവും പ്രധാനപ്പെട്ട വിസർജനാവയവമാണ്. കരള്, അതേപോലെ ശ്വാസകോശം. ഏതാണ് അതിന്റെ അല്ലാത്തതെന്ന് ചോദിക്കുമ്പോൾ അത് ഹൃദയമാണ്. Child help child line help number എത്രയാണ്? പത്ത് തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റി ഒമ്പത് തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റി ആറ്. ഏതാണ്? ഉണ്ടോ? പത്ത് തൊണ്ണൂറ്റെട്ടാണ് child help line number. Important ആണ്, പല പരീക്ഷകൾക്കും കയറി ചോദിക്കുന്നതാണ്. ഓക്കെ, അപ്പൊ നമ്മുടെ ഇരുപത് ക്വസ്റ്റ്യനും ആയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഇന്നത്തെ ക്ലാസ് ഇവിടെ കഴിയുകയാണ്. ഏഴാം ക്ലാസ് ഏഴാമത്തെ ചാപ്റ്റർ ആണ്. ഇനി നമുക്ക് എന്ത് ചെയ്യാം? എ എസ് എമ്മിന്റെ എക്സാം ഒക്കെ കഴിഞ്ഞിട്ട് തിങ്കളാഴ്ചകളിൽ നമുക്ക് വീണ്ടും നമ്മുടെ ഡെയിലി ബൂസ്റ്ററും S C R T series ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും ആക്റ്റീവ് ആകാം. അപ്പൊ അതുവരെ നന്നായിട്ട് പഠിക്കുക. എ എസ് എം എക്സാമുള്ള എല്ലാവർക്കും ഓൾ the best. നന്നായിട്ട് പഠിക്കുക. ബാക്കി എക്സാം ഇല്ലാത്തവർ രണ്ട് മൂന്ന് ദിവസം കൊണ്ട്, ഇപ്പൊ പുതിയതായിട്ട് നമ്മുടെ ചാനലിലേക്ക് വന്ന ഒത്തിരി പേരുണ്ട്, അവർക്കൊക്കെ എന്ത് ചെയ്യുക, ഈ രണ്ട് ദിവസം കൊണ്ട് ഈ പറയുന്ന ഡെയിലി ബൂസ്റ്ററിന്റെ എട്ട് ക്ലാസ്സുകളായിട്ടുണ്ട്, എസ് സി ആർ ടി എട്ട് ക്ലാസ്സുകളായിട്ടുണ്ട്. അത്രയും ചാപ്റ്റേഴ്സ് ഒക്കെ മാക്സിമം കവർ ചെയ്യാതെ ഒപ്പം എത്താൻ നോക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇനി അങ്ങോട്ട് ഈസി ആയിട്ടൊരു രണ്ടോ മൂന്നോ മാസം കൊണ്ട് നമ്മുടെ എസ് സി ആർ ടി ഒക്കെ നമുക്ക് സെറ്റ് ആക്കി എടുക്കാം. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി thank you. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം.